സാക്കിർ ഹുസൈനുമായി അടുത്ത ബന്ധമുണ്ടായിരുന്ന ഒരു മലയാളിയാണ് കേളി രാമചന്ദ്രൻ. മുംബൈയിൽ നിന്ന് അദ്ദേഹം 24-നൊപ്പം ചേരുകയാണ്. കഴിഞ്ഞ കൊല്ലം മുംബൈയിൽ മട്ടന്നൂർ ശങ്കരൻകുട്ടിയുമായി ചേർന്ന് സാക്കിർ ഹുസൈൻ നടത്തിയ സംഗീത പരിപാടിയുടെ പ്രധാനപ്പെട്ട സംഘാടകനും കേളി രാമചന്ദ്രനായിരുന്നു. പെരുവനത്തേക്ക് സാക്കിർ ഹുസൈൻ എത്തിക്കുന്നതും ഇദ്ദേഹമാണ്. മുംബൈയിൽ നിന്ന് ശ്രീനാഥ് ചന്ദ്രൻ തത്സമയം ചേരുന്നു. അദ്ദേഹത്തിനൊപ്പം കേളി രാമചന്ദ്രനും ഉണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അദ്ദേഹത്തിന് എൻ്റെ ഒരു അന്വേഷണം പറഞ്ഞേക്കുക. Okay Sreenath Chandran, thank you. പറഞ്ഞോളൂ.
തീർച്ചയായും SKN, മുംബൈയിലെ സാംസ്കാരിക വേദികളിലെ നിറഞ്ഞ സാന്നിധ്യമാണ് കേളി രാമചന്ദ്രൻ. സാക്കിർ ഹുസൈനുമായി അദ്ദേഹത്തിന് അടുത്ത ബന്ധവും ഉണ്ടായിരുന്നു. പലവട്ടം അദ്ദേഹത്തോടൊപ്പം അദ്ദേഹത്തെ ഹോസ്റ്റ് ചെയ്യാൻ, അദ്ദേഹത്തെ പരിപാടികൾ സംഘടിപ്പിക്കാൻ അദ്ദേഹം ഈ കേളി രാമചന്ദ്രന് കഴിയുകയും ചെയ്തിട്ടുണ്ട്. സാക്കിർ ഹുസൈനുമായിട്ട് ഏറ്റവും ഒടുവിൽ കൃത്യം പറഞ്ഞാൽ ഒരു വർഷം മുമ്പ് മുംബൈയിൽ മട്ടന്നൂരുമായി ചേർന്നൊരു ജുഗൽബന്ദി ചെയ്തു.
തീർച്ചയായിട്ടും നമ്മൾ സക്കീർ ഹുസൈനായിട്ട് നമ്മുടെ സൗഹൃദം തുടങ്ങുന്നത് 99 മുതലാണ്. അദ്ദേഹമായിട്ട് നമ്മൾ 3 പരിപാടികൾ അദ്ദേഹത്തിൻ്റെ ഹോസ്റ്റ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ എല്ലാ പരിപാടികളിലും വാദ്യമായിട്ട് ബന്ധപ്പെട്ട എന്ത് പരിപാടി ഉണ്ടെങ്കിലും അദ്ദേഹം ഗസ്റ്റായിട്ട് വരിക എന്നുള്ളതാണ് എൻ്റെ. അപ്പോൾ കഴിഞ്ഞ വർഷമാണ് അദ്ദേഹത്തിൻ്റെ നമ്മൾ അവസാനമായിട്ട് നമ്മൾ ചെയ്ത ഒരു സംഗതി ഉണ്ടായിട്ടുള്ളത്. അതുപോലെ കേരളയുടെ 25-ാം വാർഷികത്തിൻ്റെ ഭാഗമായിട്ടാണ് അദ്ദേഹം അവിടെ പെരുവനത്ത് വന്നിട്ടുള്ളത്. അപ്പോൾ അദ്ദേഹം വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹം ഒരു കലാകാരൻ മാത്രമല്ല, അത് ഒരു കലാകാരൻ എങ്ങനെയായിരിക്കണം എന്നുള്ളൊരു മാതൃക കൂടിയാണ്. അദ്ദേഹം വന്നു കഴിഞ്ഞാൽ അദ്ദേഹം സ്റ്റേജ് മൊത്തം പിടിച്ചടക്കും. അദ്ദേഹത്തിൻ്റെ പെരുമാറ്റം കൊണ്ട്, മറ്റ് കലാകാരന്മാരോടുള്ള ആദരവ് കൊണ്ട്, ലാളിത്യം കൊണ്ട്, അങ്ങനെ അത്തരത്തിലൊരു പെരുമാറ്റമാണ് അദ്ദേഹത്തിന് ഉണ്ടാകുന്നത്. അപ്പോൾ പെരുവനം ഗ്രാമത്തിൽ നമ്മൾ ആ പരിപാടി നടത്തിയ വർഷം 25-ാം വർഷം എന്ന് പറയുന്നത് നമ്മൾ നടത്തുമ്പോൾ വൈകിട്ട് 6 മണിയുടെ പരിപാടിക്ക് 12:30 മണി തൊട്ട് ഏതാണ്ട് ഓഡിറ്റോറിയം നിറഞ്ഞു തുടങ്ങുകയാണ്. കണ്ണൂർ മുതൽ തിരുവനന്തപുരം വരെയുള്ള ആളുകൾ വരികയാണ്. അവരെല്ലാവരും അദ്ദേഹം അഭിസംബോധന ചെയ്യും. അദ്ദേഹം ഈ വേദിയിലേക്ക് വരുന്ന സമയത്ത് തൂണിൻ്റെ സൈഡിലേറ്റം മറഞ്ഞു നിൽക്കുന്ന ഏതെങ്കിലും അന്തർമുഖരായിട്ടുള്ള ഒരാളെ കണ്ട, ഹലോ, എനിക്ക് നിങ്ങളുടെ കൂടെ ഒരു സെൽഫി എടുക്കണം, അത്തരത്തിൽ പറഞ്ഞിട്ടാണ് അദ്ദേഹം ചെയ്യുക. സ്റ്റേജിൽ വന്നിട്ട് അദ്ദേഹം ഓരോ കലാകാരന്മാർക്കും, ഇപ്പോൾ ബോംബെയിൽ അന്ന് കഴിഞ്ഞ പരിപാടി നമ്മൾ അന്നപൂർണ്ണ ദേവിയുടെ സ്മരണയ്ക്ക് മുമ്പിലാണ് സമർപ്പിച്ചത്. അദ്ദേഹം മുട്ടുകുത്തി നിന്നിട്ടാണ് വിളക്ക് കൊളുത്തുക. വേറെ ഒരു കലാകാരന്മാരും അങ്ങനെ ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടില്ല. മുട്ടുകുത്തി നിന്നിട്ടാണ് വിളക്ക് കൊളുത്തുക. അത് കഴിഞ്ഞ് അദ്ദേഹം ആ പരിപാടി നടക്കുന്നതിന് മുമ്പ് അന്ന് യാദൃച്ഛികമായിട്ട് പെരുവനം കുട്ടന്മാരാരെ പിറന്നാൾ കൂടിയായിരുന്നു, 70-ാം പിറന്നാളായിരുന്നു. അദ്ദേഹം സ്വന്തമായിട്ട്, അത് ഞാൻ അദ്ദേഹത്തിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തിയിരുന്നു. അദ്ദേഹം പോയിട്ട് സമ്മാനം വാങ്ങിച്ചു കൊണ്ടുവന്നു. സമ്മാനം വാങ്ങിച്ച് അദ്ദേഹത്തിൻ്റെ കൈ കൊണ്ട് തന്നെ കൊടുത്തു. എന്നിട്ട് പിന്നിൽ നിന്ന് പുതപ്പിച്ച് കൊച്ചു കുട്ടികളെ പോലെ ഒരു 70 വർഷത്തെ തിരിച്ചെടുത്ത് അദ്ദേഹത്തിൻ്റെ ബാല്യത്തിൽ കൊണ്ടാക്കുന്ന രൂപത്തിൽ സ്നേഹമസൃണമായുള്ള പെരുമാറ്റം, അത് ഓഡിയൻസ് എല്ലാം അതിനകത്ത് പങ്കെടുക്കുകയാണ്. അങ്ങനെയാണ് സക്കീർ ഹുസൈൻ ചെയ്തിട്ടുള്ളത്. അപ്പം അന്നത്തെ വേദിയിൽ വെച്ചിട്ട് നമ്മൾ ആകാശ എയർലൈൻസിൻ്റെ ഒരു CEO-നോട് വരാൻ പറഞ്ഞിരുന്നു. അത് വേറെ ഒന്നും ഉണ്ടല്ല, അത് കാരണം എന്താണെന്ന് വെച്ചാൽ അവർ സുകന്യ രാംഗോപാൽ ഇവിടുന്ന് പോകുന്ന സമയത്ത് അവരുടെ ഘടത്തിന് പൈസ ചാർജ് ചെയ്തില്ല, ലഗേജ്. അത് ലഗേജായിട്ട് കണക്കാക്കരുത്, ഒരു മ്യൂസിക് ഇൻസ്ട്രുമെൻ്റായിട്ട് കണക്കാക്കണം, അതിൻ്റെ മാന്യത എന്ന്. അപ്പോൾ അവരെ നമ്മൾ ആദരിക്കാൻ വേണ്ടി വിളിച്ചിട്ടുണ്ടായിരുന്നു ഈ ഒരു സാക്കിർ ഹുസൈനോട് അത് വിശദീകരിച്ചു. അവരാ സംഗതി സാക്കിർ ഹുസൈൻ ആ സ്ത്രീയോട് പറഞ്ഞൊരു വഴിയുണ്ട്, ഞങ്ങൾ മൊത്തം താള സമൂഹം, ആർട്ട് ഫ്രറ്റേണിറ്റി നിങ്ങളുടെ മുമ്പിൽ നമസ്കരിക്കുന്നു.
നിങ്ങൾ ഒട്ടും സാമ്പത്തികമായിട്ട് ഭദ്രമല്ലാതിരുന്ന സമയത്താണ് നിങ്ങൾ ഈ ജസ്റ്റർ ചെയ്തത്. അത് ഞങ്ങളൊരു നോബിൾ ജസ്റ്ററായിട്ട് കണക്കാക്കുന്നു. നിങ്ങളെപ്പോലുള്ളവരാണ് ഞങ്ങളുടെ പ്രവൃത്തിക്ക് ഊർജ്ജം നൽകുന്നത്. നിങ്ങളുടെ എയർലൈൻസ് ഇനിയും ഒരുപാട് തുടരട്ടെ. ഈ സന്ദേശം ഒരു ഇന്ത്യയിൽ ഒതുങ്ങി നിൽക്കുന്നില്ല, ലോകം മുഴുവനുള്ള മ്യൂസിക് ഫ്രറ്റേണിറ്റിക്കുള്ള
സംഗീതത്തോട് അദ്ദേഹത്തിനുള്ള ആ ഒരു സ്നേഹമാണ് അത് സൂചിപ്പിക്കുന്നത്.
സ്നേഹമാണത്.
കേരളമായിട്ട് അദ്ദേഹത്തിന് വലിയ ബന്ധമാണ്. ഈ ചെണ്ടയൊക്കെ അദ്ദേഹം വലിയ ഒരു ആരാധനയോടെ കണ്ടിട്ടുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അന്ന് പെരുവനത്ത് വെച്ചിട്ടാണ് ആദ്യമായിട്ട് ഈ ചെണ്ടയും തബലയും കൂടിയിട്ടുള്ള ഒരു തായമ്പക എന്നാണ് അദ്ദേഹം വിളിച്ചത്, ചെയ്തത്. അത് അദ്ദേഹം ചെയ്യുന്നത് മാത്രമല്ല, പെരുവനത്ത് ചെയ്തത് കൂടാതെ അള്ളാരക്കട 100-ാം വർഷത്തിൻ്റെ ഭാഗമായിട്ട് അദ്ദേഹം അമേരിക്ക മുഴുവൻ ഈ സംഗതി അവതരിപ്പിച്ചു. അത് ചെണ്ടയ്ക്ക് മുഴുവനുള്ളൊരു അംഗീകാരമായിട്ട് കണക്കാക്കും. നിരവധി വേദിയിൽ 3 മാസത്തോളം 1.5 മാസത്തോളം മട്ടന്നൂർ ശങ്കരൻകുട്ടി മാരാരും സംഘത്തിനെ അവിടെ കൊണ്ടുപോയിട്ട് ഓരോ സ്ഥലത്തും അദ്ദേഹം ചെണ്ടയെ മാന്യമായി പരിചയപ്പെടുത്തിക്കൊണ്ട്, നമ്മൾ കേരളത്തിൽ പറയുമല്ലോ ചെണ്ട 18 വാദ്യത്തിലും മേലെ എന്ന് പറയുന്നത്, അദ്ദേഹം അതേപോലെ തന്നെ ഓരോ സ്ഥലങ്ങളിലും അവതരിപ്പിച്ചിരുന്ന ഒരു ഇതാണ്.
ഏതായാലും വലിയ നഷ്ടമാണ്. ഈ തബലയെ മാത്രമല്ല മറ്റ് കലാരൂപങ്ങളെയും മറ്റ് വാദ്യോപകരണങ്ങളെയൊക്കെ സ്നേഹിക്കാനുള്ള അദ്ദേഹത്തിന് കഴിവ്, ഒപ്പം തന്നെ കേരളത്തെ ഇത്രയേറെ സ്നേഹിക്കുന്ന ഒരു കലാകാരൻ നമുക്കും മലയാളികൾക്കും വ്യക്തിപരമായി വലിയ ഒരു നഷ്ടമായാണ് ഈ ഒരു വേർപാടിനെ കാണാൻ വേണ്ടി കഴിയുക. SKN.
Thank you Keli Ramachandran, thank you Sreenath Chandran.